മാതാപിതാക്കളെ കൊല്ലുന്ന മക്കൾ. വയനാട് താമരശ്ശേരിയിലെ ആഷിക്കായാലും മലപ്പുറത്തായാലും ഇപ്പോൾ തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ മരണാസന്നമായി കിടക്കുന്ന ഉമ്മയായാലും അടുത്തിടെ കേൾക്കുന്ന വാർത്തയാണ് മക്കളുടെ കൈയാൽ മരിക്കുന്ന ഉമ്മമാരുടെ ചിത്രങ്ങളും വാർത്തകളും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേട്ടറിയുന്ന ഈ ഭൂമിയിലെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞ് ഞാൻ കേട്ടറിഞ്ഞത്, അല്ലെങ്കിൽ അതാണ് സത്യവും, ഒരു സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോഴാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്നാണ് പറയുന്നത്. ആ വേദനയുടെയും ഒമ്പത് മാസത്തിന്റെ കഷ്ടപ്പാടിന്റെയും ചിത്രങ്ങളാണ് ഈ സംസാരിക്കുന്ന ഞാനും നിങ്ങൾ ഓരോരുത്തരും. അങ്ങനെയുള്ള ഉമ്മയെ ഉമ്മമാരെയാണ് ഇന്ന് മക്കൾ ഇത്തരത്തിൽ മൃഗീയമായി കൊല്ലുന്നത്. അല്ലേ? ഞാൻ എൻ്റെ കുഞ്ഞിന്റെ കൈ എൻ്റെ കയ്യിലേക്ക് ചേർത്ത് വെച്ച് നോക്കും, അവന്റെ കൈയുടെ വളർച്ചകൾ നോക്കും, എന്നിട്ട് എൻ്റെ ചെറുവിരലിൽ പിടിച്ച് അവൻ നടക്കുന്ന അവനെ നമ്മൾ നടത്തിക്കും. അങ്ങനെ ഞാനെന്ന് പറഞ്ഞൊരു പിതാവ് ചെയ്യലുണ്ട്. അതിന്റെ എത്രയോ കാര്യങ്ങളിലൂടെയാണ് ഒരു ഉമ്മ ഒരു മകനൊരു അമ്മ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇരുപത്തിരണ്ട് ഇരുപത് വയസ്സ് വരെ ഇരുപത്തഞ്ച് വയസ്സ് വരെ വളർത്തുന്നത് ഒരുപാട് ഉറക്കമൊഴിഞ്ഞതിന്റെയും ഒരുപാട് വേദനകളുടെയും കഷ്ടപ്പാടിന്റെയും അനന്തരഫലങ്ങളാണ് ഞാനടക്കമുള്ള നിങ്ങൾ ഓരോരുത്തരും. ആ അത്തരം നൊമ്പരങ്ങളെയാണ് ഇത്ര നിസ്സാരമായി വന്ന് മക്കൾ വെട്ടിക്കൊല്ലുന്നത്. പക്ഷെ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ആദ്യം കൊല്ലാൻ വേണ്ടി കൈ ഓങ്ങുമ്പോൾ തന്നെ, വെട്ടാൻ വേണ്ടി കൈ ഓങ്ങുമ്പോൾ തന്നെ ആ ഉമ്മ മരിച്ചിട്ടുണ്ടാവും. കാരണം നെഞ്ചു പൊട്ടി മരിച്ചിട്ടുണ്ടാവും. ഞാൻ പോറ്റി വളർത്തിയ മകൻ എനിക്കെതിരെ ആ ഓങ്ങാൻ വേണ്ടി കൈ വാങ്ങുമ്പോൾ തന്നെ, വെട്ടാൻ വേണ്ടി കൈ വാങ്ങുമ്പോൾ തന്നെ ആ പാവം ഉമ്മമാരെല്ലാം അന്നേരം മരിച്ചിട്ടുണ്ടാവും. പക്ഷെ അന്നേരവും ആ വെട്ടുന്ന നേരത്തും ആ ഉമ്മ വിളിച്ചത് മോനെ എന്നായിരിക്കും. മോനെ ഉമ്മയെ കൊല്ലല്ലേ, അല്ലെങ്കിൽ എന്നെ വെട്ടരുതേ, എന്നെ ഉപദ്രവിക്കരുതേ മോനെ എന്നായിരിക്കും വിളിച്ചത്. ഇന്നിപ്പോ വെഞ്ഞാറമൂട് ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ആ ഉമ്മയും ബോധം വരുമ്പോൾ ചോദിക്കുന്ന ഇളയ മകനെ കുറിച്ചാണ്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന സഹിച്ച ഉമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ആ ഹോസ്പിറ്റലിൽ നിന്ന് അറിയാൻ കഴിയുന്നത്, ഉണരുമ്പോൾ ബോധം വരുമ്പോഴെല്ലാം ഇളയ മകൻ എന്ത് പറ്റി, അവൻ അവനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് തിരക്കുന്നത്. അതാണ് ഓരോ ഉമ്മമാരുടെയും സ്നേഹം. അങ്ങനെ ഇത്തരം സ്നേഹങ്ങൾ തന്ന് വളർത്തുന്ന മക്കൾ ആ സ്നേഹവും അതിന്റെ ആഴങ്ങളും അറിയാതെ എത്ര എത്ര കൊലപാതകങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തടുത്ത് കഴിഞ്ഞൊരു പത്ത് ദിവസത്തിനിടയിൽ മൂന്ന് മൂന്ന് ഉമ്മമാർക്ക് ഇത്തരം പരിക്ക് അപകടങ്ങൾ പറ്റുമ്പോൾ രണ്ടുപേരും മരിക്കുന്നു, ഒരാളിപ്പോൾ ഗുരുതരാവസ്ഥ കിടക്കുമ്പോൾ നമ്മൾ ഇത്തരം ഒരു കാര്യം ഇനിയെങ്കിലും ഓർമ്മപ്പെടുത്താതിരിക്കുന്നത് എങ്ങനെയാണ്? ഇത്രയും നൊമ്പരങ്ങളുടെയും ഒമ്പത് മാസത്തിന്റെയും ആ ഇരുപത്തഞ്ച് വയസ്സത്തിലുള്ള ഇന്ന് കൈയോങ്ങുന്ന നമ്മളെ കൈക്ക് ബലം നൽകിയ നമ്മളെ അമ്മമാരെ ഉമ്മമാരെയാണെന്ന് മക്കൾ വെട്ടിക്കൊല്ലുന്ന ഒരു ദയനീയമായ കാഴ്ച. ആ വെട്ടിക്കൊല്ലുന്ന നേരത്തും ചിലപ്പോൾ അവർ ആ മകനെ ദയനീയമായി നോക്കിയിട്ടുണ്ടാവും. ഈ അടുത്തൊരു അമ്മയെ മകൻ ഒരുപാട് ഉപദ്രവിക്കുന്നു. എന്നിട്ട് പോലീസ് എന്ന് ചോദിച്ചപ്പോൾ പറയുന്നു, എനിക്ക് പരാതിയില്ല, എൻ്റെ മകനെതിരെ കേസെടുക്കരുത്. അങ്ങനെ പോലും സ്നേഹം കൊടുത്ത് വിട്ടുവീഴ്ച നൽകി മക്കൾ ചെയ്യുന്ന എല്ലാ കുറ്റങ്ങളെയും സഹിച്ചും ക്ഷമിച്ചും പുറത്തും കൊടുക്കുന്ന ലോകത്തെ മറ്റൊരു ജന്മമില്ല, അത് അമ്മയും ഉമ്മയൊക്കെ തന്നെയാണ്. ഇനിയെങ്കിലും നമ്മൾ ഓരോരുത്തരും കുറച്ചുകൂടിയൊക്കെ ഈ ആ സ്നേഹത്തിന്റെ വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്.